കൊച്ചി അമൃത ആശുപത്രിയിൽ പുതിയതായി ആരംഭിച്ച ഹോം കെയർ സേവനങ്ങളുടെ ഉദ്ഘാടനം നടൻ സലിം കുമാർ നിർവഹിച്ചു. മനുഷ്യത്വത്തിന്റെ നീളുന്ന കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങൾ കാലത്തിന്റെ അനിവാര്യതയാണെന്നും അതുകൊണ്ടുതന്നെ അമൃത ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ സാധിച്ചത് പുണ്യപ്രവൃത്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കിടപ്പ് രോഗികൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ആശുപത്രിയിലെത്താൻ കഴിയാത്തവർക്കും വീടുകളിലെത്തി പരിചരണം ലഭ്യമാക്കുന്നതാണ് അമൃത ആശുപത്രിയുടെ ഹോം കെയർ പദ്ധതി. രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി മനുഷ്യനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സമൂഹത്തിന് ആവശ്യമെന്നും അമ്മയുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളതാണെന്നും ഹോം കെയർ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് നടൻ സലിംകുമാർ പറഞ്ഞു.
കാരണം 10 കിലോമീറ്റർ റേഡിയസിലാണ് ഇപ്പോൾ ഈ അമൃത പ്രഖ്യാപിച്ചിരിക്കുന്നത്. കിടപ്പ് രോഗികൾ അവരുടെ വീട്ടിൽ നിന്ന് ഡോക്ടർ വിത്ത് ഡോക്ടർ, നേഴ്സിംഗ്, ബാക്കിയെല്ലാ ആ സൗകര്യങ്ങളും ഉപയോഗിച്ച്. കാരണം ഇത് 10 കിലോ, ഞാൻ ജഗ്ഗി സ്വാമിയോട് പറഞ്ഞു, 10 കിലോമീറ്റർ പോരാ ഇപ്പോൾ തുടങ്ങി അങ്ങനെ ആവട്ടെ. ഇത് എറണാകുളം ജില്ല മുഴുവൻ വേണം. ആ അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ നാട്. അപ്പോൾ ഇതേപോലെ പ്രതിലേക്ക് ഇങ്ങനെ അവിടുത്തെ സഹായങ്ങൾ ചെയ്യാൻ ഒരു സംഘം മുന്നിട്ടിറങ്ങുമ്പോൾ എനിക്ക് നടക്കാൻ തീരെ വയ്യ എങ്കിലും ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം ഇതൊരു എൻ്റെ കൈ കൊണ്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്കിത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്നത് ജീവിതത്തിലൊരു പുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ കാണുകയാണ്.
ഹോം കെയർ പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനങ്ങൾക്ക് പുറമെ രോഗികൾക്ക് pain and palliative care, sleep study test, physiotherapy എന്നീ സേവനങ്ങളും വീടുകളിലെത്തി ലഭ്യമാക്കുന്നതാണ്. ഒരു ഡോക്ടറും നഴ്സും ഹെൽത്ത് അസിസ്റ്റന്റും ഓരോ ഹോം കെയർ ടീമിലുണ്ടാകും.
ഏതൊരു രോഗിക്കും അവരുടേതായിട്ടുള്ള ഒരു ഡോക്ടറുടെ ഒരു ഉപദേശം കിട്ടുക, അത് വളരെ ആവശ്യമായിട്ട് കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ രോഗിയെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ ജെറിയാട്രിക്സിലെ ഡോക്ടർ പോയി കാണുന്നു. പക്ഷേ അപ്പം കാണുമ്പോൾ ഓക്കെ കാർഡിയോളജിസ്റ്റ് ആയിരിക്കും പ്രൈമറി ഫിസിഷ്യൻ. അപ്പം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടായിരിക്കും നമ്മൾ രോഗികൾക്ക് പുതിയ മരുന്നുകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചറായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയോ ചെയ്യാം. ഈ ഒരു ഹോം കെയറിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരു രോഗി, ഒരു കിടപ്പിലായ രോഗി അല്ലെങ്കിൽ പല പല അസുഖങ്ങൾ ബുദ്ധിമുട്ടുകളുള്ളൊരു വ്യക്തിയെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം മിക്കവാറും ഒന്നോ രണ്ടോ പേര് ലീവാക്കേണ്ടി വരും, വണ്ടി പിടിക്കുക, കൊണ്ടുവരിക, പിന്നെ OP-യിലെ തിരക്ക്, പല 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 ഡിപ്പാർട്ട്മെന്റിൽ ചിലപ്പോൾ കാണേണ്ടി വരും. പക്ഷേ ഇതെല്ലാം മറികടന്ന് നമ്മുടെ ഒരു ടീം അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിൽ അവരുടേതായിട്ടുള്ള യാതൊരു ആ റുട്ടീൻ കാര്യങ്ങളൊന്നും നമ്മൾ ഭംഗപ്പെടുത്തുന്നില്ല. അവർക്കൊരു ടൈം നമ്മൾ കൊടുക്കും, നമ്മൾ ആ ടൈമിൽ നമ്മളവിടെ എത്തുന്നു.
ആദ്യഘട്ടത്തിൽ കൊച്ചി അമൃത ആശുപത്രിയുടെ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള രോഗികൾക്കാണ് ഹോം കെയർ സേവനങ്ങൾ ലഭ്യമാക്കുക. അമൃത ആശുപത്രി senior medical administrator doctor Prathapan Nair, additional medical superintendent doctor KV Beena, Amrita school of medicine principal doctor Girish Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Amrita News, Kochi.